Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വൈകുന്നേരം മുതൽ പിറ്റേ ദിവസം രാവിലത്തെ കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണല്ലേ. അപ്പോൾ നിങ്ങൾക്കൊരു ഓർഡറിൽ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ടിപ്സും ട്രിക്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടണോടൊന്ന് പ്രസ് ചെയ്തേക്കണേ. ഇപ്പോൾ ഇത് ഞാൻ വൈകുന്നേരം ആട്ടോ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ട്. വൈകുന്നേരം മീൻസ് ഒരു 6 മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് ആ ഒരു ടൈമിൽ. അപ്പോൾ നമ്മൾ രാത്രിയിലത്തെ ഫുഡ് നേരത്തെ കഴിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ചപ്പാത്തിയിലേക്ക് കറി മീൻ, ഉച്ചക്കത്തെ മീൻ കറി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഉപ്പേരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടാട്ടോ കറി ഇല്ലെങ്കിൽ മാത്രമേ കറി ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ രാത്രിയിലേക്കത്ത്. അല്ലെ പിന്നെ നമ്മൾ ഉച്ചക്കത്ത് ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ രാവിലത്തെ കറിയൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ വെജിറ്റബിൾസ് കറി, കടലക്കറി അങ്ങനെയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ എക്സ്ട്രാ കുറച്ച് കൂടുതൽ നമ്മളതിൽ ഉണ്ടാവാൻ കാരണം ഇതാണ് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഇത് തന്നെയാണ് എടുക്കുക. പിന്നെ ഇനിയിപ്പോൾ രാത്രിയിലത്തെ ബാക്കിയുണ്ട് പിറ്റേ ദിവസം രാവിലത്തേക്കും എടുക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇതാ കുറച്ച് ചീരപ്പേരിയും നമ്മളെ കോര മുളകിട്ടതില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചു. ഇനിയിപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ ലൈറ്റൊക്കെ ഇടട്ടെ. അപ്പോൾ ഈ ഒരു സമയം തൊട്ടിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ കാരണം കുറേയധികം കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ രാത്രിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് രാവിലത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഈസി ആയിട്ട് നല്ല സ്മൂത്തായിട്ട് നമുക്ക് അവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും സ്കൂളൊക്കെ തുറക്കുകയല്ലേ, അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഒരു മോട്ടിവേഷൻ ആവുകയാണെങ്കിൽ അത് നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ ഒരു എനർജറ്റിക് ആയിട്ട് നിങ്ങൾക്കും തുടങ്ങാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞ് മഗ്‌രിബും ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ കിച്ചണിലേക്ക് വരുന്നത്. ചിലർക്ക് അങ്ങനെ പറഞ്ഞാൽ ടൈം അറിയില്ല, ടൈം പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു എട്ടര ആയിട്ടില്ല കേട്ടോ. ആ ഒരു സമയത്താണ് ഞാൻ കിച്ചണിലേക്ക് വന്നത്. ഇനി എൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ അധികവും ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ വല്ല ഗസ്റ്റോ അങ്ങനെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ കാര്യങ്ങൾ ഈ റൊട്ടീനൊന്നും മാറുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ നാളെ ഉച്ചക്കത്തേക്കുള്ളതും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ ചിന്തിച്ച് കേട്ടോ, മനസ്സിലൊന്ന് ആലോചിക്കും എന്താണ് ഉണ്ടാക്കേണ്ടത്. എന്നിട്ട് ഉച്ചക്കത്തേക്കുള്ളതാ ലഞ്ചിനുള്ള കാര്യങ്ങൾ, ബ്രേക്ക്ഫാസ്റ്റിനുള്ള എന്തെങ്കിലുമൊക്കെ ഒരുക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു സമയത്ത് ഒരുക്കി വെക്കലുണ്ട് കേട്ടോ. കുറച്ച് ഞാനിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ പറയുമ്പോഴും കാണിക്കുമ്പോഴും കുറേ സമയം കിച്ചണിൽ നിൽക്കുന്നുണ്ടല്ലോ അങ്ങനെ തോന്നുന്നുണ്ടാവും. അല്ല, നമ്മളൊരു 10-15 മിനിറ്റ് മാക്സിമം ഒരു അരമണിക്കൂർ നമ്മൾ നിന്ന് എന്തായാലും നമ്മൾ കിച്ചണിൽ കുറച്ച് സമയമൊക്കെ നമുക്ക് കുക്കിങ്ങിനായിട്ടോ അല്ലെങ്കിൽ എന്തിനെങ്കിലൊക്കെ ആയിട്ട് നമ്മൾ കിച്ചണിലേക്ക് വരില്ലേ, രാത്രിയിൽ ഫുഡ് കഴിച്ച പാത്രങ്ങൾ കഴുകാൻ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് അതിനോട് കൂടെ നമുക്ക് ഇങ്ങനെ ഒരു അരമണിക്കൂർ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ പിറ്റത്തെ ദിവസത്തെ കാര്യങ്ങളും നമുക്ക് ഭയങ്കര ഈസി ആവും കേട്ടോ. നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്ക്. കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന ഇന്ന ടൈം, ഇപ്പം ഞാനൊരു സമയം പറഞ്ഞ പോലെ ആ ഒരു ടൈം എന്ന് നിങ്ങൾക്ക് കണക്കാക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒഴിവ് എപ്പോഴാണോ അവരൊക്കെ ഉറങ്ങുന്നത് അല്ലെങ്കിൽ അവരാരെങ്കിലും പിടിക്കുന്ന ആ ഒരു ടൈമിലൊക്കെ നിങ്ങൾ ചെയ്തോളാം. അപ്പോൾ എല്ലാം നിങ്ങളെ സാഹചര്യത്തിനനുസരിച്ചിട്ടാണ്. നിങ്ങളെപ്പോഴാണ് കിച്ചണിൽ ഫ്രീ ആയിട്ട് നിൽക്കുന്നത് ആ ഒരു സമയത്ത് കുറച്ച് സമയം ഉണ്ടാക്കിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണ് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ചിലരൊക്കെ ഒരു ആഴ്ചക്കുള്ളതൊക്കെ മീൽ പ്രിപ്പറേഷനൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെ എനിക്കതിൻ്റെ ആവശ്യം വരാറില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. വെജിറ്റബിൾസ് എല്ലാം കഴുകിയിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഒരിക്കലും കഴുകരുത് കേട്ടോ. അപ്പോൾ ചീഞ്ഞു പോവും, നാശമായി പോവും. അപ്പോൾ അങ്ങനെ വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. ചിലർ ഭയങ്കര ബിസി ആയിട്ടുള്ളത് രാവിലെ ഒരു 7 മണിക്കൊക്കെ ഓഫീസിലേക്ക് പോകേണ്ടതായിരിക്കും ഭർത്താവിനും കുട്ടികൾക്കൊക്കെ ആ സമയത്ത് ഇറങ്ങേണ്ടി വരണം. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അങ്ങനെയൊക്കെ ചെയ്താലേ പറ്റൂ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്തോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ എന്തായാലും നാളത്തേക്കുള്ള കാര്യങ്ങളാണ് പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഉപ്പേരിക്കുള്ള കാര്യങ്ങൾ ചീരയായിരുന്നു. നമുക്ക് എന്തായാലും ചീരേൻ്റെ ഒരു കറിയോ ഉപ്പേരിയോ എന്തെങ്കിലുമൊക്കെ മസ്റ്റാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാകുന്നത് തന്നെ ഉണ്ടാകും. ഇതിപ്പോൾ ഇവിടെ ഉണ്ടായതല്ല, എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ 2 ദിവസം മുമ്പ്. അപ്പോൾ ഞാൻ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ വഴുതന കണ്ടില്ലേ, അത് ഞാൻ ഏട്ടത്തീൻ്റെ മോളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അത് കുറേ നാൾ ഫ്രിഡ്ജിലിരിക്കുമല്ലോ, കേട് വരില്ലല്ലോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തത് ഇങ്ങനെ മുളക് പെരുക്കിയിട്ട് പൊരിച്ചിട്ട് ഒരു അടിപൊളി നാടൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ നാളെ, അതിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ മാങ്ങയില്ലേ, മാങ്ങ നിങ്ങൾ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ മാങ്ങ വരട്ടിൻ്റെ, അപ്പോൾ അത് നാളെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നാളത്തെ കുക്കിങ് ഭയങ്കര ഈസി ആവില്ലേ. അപ്പോൾ അത് റെഡിയാക്കി വെക്കുന്ന കേട്ടോ. അപ്പോൾ മാങ്ങേൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കിച്ചണിൽ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുമ്പോൾ സൈഡിലൊരു പാത്രം വെക്കുക കേട്ടോ, നമ്മൾ വേസ്റ്റും കാര്യങ്ങളും ഇടാനായിട്ട്. പിന്നെ അത് ഭയങ്കര ഒരു പണിയായിട്ട് മാറരുത്. പിന്നെ നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ വലിച്ചിട്ട് അത് തുടക്കലും അത് ക്ലീൻ ചെയ്യലും വലിയൊരു പണിയായിട്ട് മാറും. അപ്പോൾ അങ്ങനെ ചെറിയ എന്ത് കാര്യം, ഇപ്പോൾ ഒരു ഉള്ളി തൊലി കളിയാണെങ്കിൽ തന്നെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്കാക്കുക കേട്ടോ. അപ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഇരുന്നോളും. ഞാനിപ്പോൾ ഇതാ എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യം എന്ന് പറയുന്നത് തേങ്ങ, കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിലേക്കും ലഞ്ചിലേക്കൊക്കെ തേങ്ങ ആവശ്യമുണ്ടെങ്കിൽ അതും കൂടെ ചിരകിയിട്ട് ഫ്രീസറിലേക്ക് വെക്കാം. മാങ്ങ ഇതാ എല്ലാം ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് പാത്രത്തിൽ ഇട്ട് വെച്ചു. ഇനിയിപ്പോൾ അത് അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അതുപോലെ തന്നെ ചീര ഞാൻ ആദ്യം കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ബോക്സിലേക്കാക്കി. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങയിൽ നിന്ന് കുറച്ച് നിങ്ങൾ ഒതുക്കൂലേ, നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്തിട്ട് ഒതുക്കൂലേ, അതുപോലെ ഒന്ന് ഒതുക്കിയിട്ട് തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മൾ ഈ ചീരേൻ്റെ കൂട്ടത്തിലിട്ടിട്ട് അത് ബോക്സിലാക്കി അടച്ച് വെക്കട്ടെ. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ മുന്നേ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചീര നമ്മളെ ബോക്സിലേക്കാക്കി അടച്ചു വെച്ചിട്ടുണ്ട്, തേങ്ങ ബോക്സിലേക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വഴുതനയില്ലേ, അത് ഞാൻ വെള്ളത്തിൽ ആ കറയ്ക്കൊന്ന് പോകാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കഴുകി ഊറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു, കുറച്ച് മുളക് പൊടി. നമുക്ക് എരിവിനാവശ്യം ഒരുപാട് വേണ്ട കേട്ടോ, നമ്മൾ മീനൊക്കെ പെറുക്കാനെടുക്കൂലേ അത്രയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് വേറെ ഒന്നും വേണ്ട കേട്ടോ. ചിലർ ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഈ ഒരു സിമ്പിൾ മസാലയാണ് ആക്കിയെടുക്കൽ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് അതും ഞാൻ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളത്തെ എൻ്റെ ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. നിങ്ങൾ ചിലരിത് എഴുതി അങ്ങനെ പ്ലാൻ ചെയ്ത് അങ്ങനെ ചെയ്യുന്നവർ അങ്ങനെ ചെയ്തു. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യലില്ല. എന്താണ് ഇപ്പോൾ ഒരു വൈകുന്നേരം രാത്രിയൊക്കെ ആകുമ്പോൾ നമ്മളെ മൈൻഡിലുണ്ടാവുമല്ലോ, അപ്പോൾ അതിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരുക്കി വെക്കും. ഇത് ഏറ്റവും എന്താ പറയുക നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് കുട്ടികൾ സ്കൂളിൽ പോകുമ്പം ആണ് കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുള്ളായത് കാര്യം. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫുഡൊക്കെ ചിലപ്പോൾ വേഗം ആവുമായിരിക്കും, അവർ പോകുന്നതിന് മുമ്പ് എട്ട് പിടിന്നാക്കിയിട്ട് നമ്മളാക്കി കൊടുക്കും. പക്ഷെ അവരെ കൂടെ ഒരു 5 മിനിറ്റ് നിൽക്കാനോ അവരെ കാര്യങ്ങൾ അതെവിടെയെന്ന് ചോദിക്കുമ്പോൾ അതൊന്ന് എടുത്തു കൊടുക്കാനോ, അതാ അതാ അവിടെ ഉണ്ട് കഴിച്ചോ, അല്ലെങ്കിൽ അവിടെ ഉണ്ട് എടുത്തോ, അങ്ങനെ പറയാതെ അവർക്കൊന്ന് എടുത്ത് അവർ അത് ചെയ്യിപ്പിക്കണം, അത് വേറെ കാര്യം. അവർ കഴിച്ച പ്ലേറ്റ് അവരെ കൊണ്ട് അവരെ കഴിപ്പിക്കണം, അതൊക്കെ നമ്മൾ കുഞ്ഞിലെ ശീലാക്കണം. അത് നമ്മൾ വേറെ വീഡിയോ ചെയ്യുക. പക്ഷേ അതല്ല, അവരെ കൂടെ നിന്ന് പിന്നെ ഇപ്പോൾ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിലും അല്ലാത്തവരാണെങ്കിലും അവരെ കൂടെ ഫുഡൊക്കെ എന്താ പറയുക, ഫുഡൊക്കെ ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ച് എല്ലാവരും കൂടെ ഹസ്ബൻഡും മക്കളും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുക. അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കുക, പിന്നെ നമുക്ക് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് അവരെ കൂടെ ഇരിക്കാൻ പറ്റുന്ന, പ്രത്യേകിച്ച് ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ കേട്ടോ, നിങ്ങൾക്ക് കിട്ടുന്നൊരു ടൈമായിരിക്കും അത്. അതൊക്കെ നമുക്ക് യൂസ്ഫുള്ളാകാൻ പറ്റും. ഇങ്ങനത്തെ കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യം, ഇത്രയും നിങ്ങൾക്ക് ചെയ്യണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്ന എന്തെങ്കിലും ഇപ്പോൾ ഒരു ഉപ്പേരി കരിഞ്ഞ് വെക്കുക, ഒരു കറി കരിഞ്ഞ് വെക്കുക, എന്തെങ്കിലും ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. ഒന്ന് ചെയ്ത് വെച്ചാൽ നമുക്ക് അത്രയും യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. രാവിലെ നമ്മൾ നോക്കുന്ന സമയത്ത്, വൈകുന്നേരം എന്തായാലും നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഓ ഇതൊക്കെ ചെയ്യണമല്ലോ എന്ന് ചിന്തിക്കും. പക്ഷേ ഒരു എനർജറ്റിക് ആയിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ രാവിലെ നല്ല ഈസിയാവും കേട്ടോ. അങ്ങനെ 1-2 ദിവസം നിങ്ങൾ ചെയ്താൽ പിന്നെ നിങ്ങളിത് ചെയ്യാണ്ടിരിക്കൂല എന്തായാലും. പിന്നെ ഭയങ്കര സൂപ്പർ ഫാസ്റ്റായിട്ട് ഭയങ്കര എളുപ്പത്തിൽ പണി ചെയ്യാൻ പറ്റുന്നവരുണ്ടാവും കേട്ടോ. അവർ ചെയ്യണമെന്നില്ല, അവർക്ക് നിങ്ങൾക്ക് രാവിലത്താണ് എളുപ്പം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. ചിലർ നേരത്തെ എണീറ്റ് ചെയ്യുന്നവരുണ്ട്, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ കേട്ടോ നല്ല. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചിനി വൈകി എണീറ്റാലും വലിയ പ്രശ്നം വരില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പുട്ടിനൊക്കെ പൊടി, ഈ പുട്ടുപൊടി ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. Jamshi Recipes പുട്ട് റെസിപ്പി എന്നൊക്കെ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടുമേ. നമ്മൾ പൊടി വാട്ടിയിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. നല്ല ടേസ്റ്റുള്ള നല്ല സോഫ്റ്റ് പുട്ടാട്ടോ കിട്ടുക. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. നമ്മൾ പുട്ടുപൊടി ഈ സമയത്ത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലാണ് നാളത്തേക്ക് ഇങ്ങനെ കട്ടില്ലാണ്ട് നന്നായിട്ട് നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെ ഇതാ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. എൻ്റെ ഫ്രിഡ്ജ് ചെറുതാണ്, പക്ഷേ ഞാൻ കറികൾ അങ്ങനെയൊന്നും ബാലൻസ് ഉള്ളതൊന്നും ഫ്രിഡ്ജിലേക്ക് വെക്കൂല കേട്ടോ. ഇങ്ങനത്തെ കട്ട് ചെയ്തത് അങ്ങനത്തെയൊക്കെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എനിക്ക് ഗ്യാപ്പ് കിട്ടലുണ്ട്.
അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചു. അതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് ഉന്നക്കായിൻ്റെ പരിപാടി ഉണ്ടായി കേട്ടോ. കുറച്ച് പഴം ഉണ്ടായി. അപ്പോൾ അതൊക്കെ ഒന്ന് പഴുത്ത് പോകണ്ടെന്ന് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. വീട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉന്നക്കായി ആക്കി ഉന്നക്കായിൻ്റെ ഉരുട്ടി ഫ്രീസറിലേക്ക് വെച്ചു കേട്ടോ. നമുക്ക് എപ്പോഴെങ്കിലും എടുക്കാമല്ലോ. അപ്പോൾ അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഉന്നക്കായൊക്കെ ഇങ്ങനെ പൊരിച്ചെടുക്കണ്ട, കുറച്ച് ഒരു 1-2 ടീസ്പൂൺ നെയ്യൊക്കെ ഒഴിച്ചിട്ട് അതിലിങ്ങനെ ടോസ്റ്റ് ചെയ്യുന്ന പോലെ ആക്കി എടുത്താൽ കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് കൊടുത്തു വിടാനൊക്കെ പറ്റും കേട്ടോ. നമുക്ക് ഫ്രീ ടൈമിലിരിക്കുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. അത് ഞാൻ കൂട്ടത്തിൽ ഞാൻ ചെയ്ത് വെച്ചപ്പോൾ അത് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ പഴം പഴുത്തു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞാ അല്ല ചെയ്തതാ. ഇനി ഇതാ കിച്ചൺ, ഇത് മസ്റ്റായിട്ടും ചെയ്തിരിക്കണം കേട്ടോ. രാത്രി നമ്മൾ എന്ത് പണി ചെയ്താലും ശരി, ഭക്ഷണം കഴിച്ചാണെങ്കിലും പ്ലേറ്റൊക്കെ കഴുകി വെച്ച് കൗണ്ടർ ടോപ്പ് നല്ല ക്ലീൻ ആൻഡ് നീറ്റാക്കിയിടാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അത് മറന്നു പോകരുത്. നമ്മളെ പകുതി പണി അവിടെ തീർന്നു കേട്ടോ. കാരണം രാവിലെ എണീറ്റ് വരും നമ്മൾ ആ കിച്ചൺ അലങ്കോലമായിട്ടുള്ള കിച്ചണിലേക്കാണ് നമ്മൾ എണീറ്റ് വരുന്നതെന്ന് വെച്ചാൽ രണ്ട് നമുക്ക് ഇരട്ടിപ്പണിയായി പോകും. അപ്പോൾ അത് വരുത്തരുത്. കിച്ചൺ ക്ലീൻ ആക്കിയിടാൻ എത്ര വയ്യെങ്കിലും ക്ലീൻ ആക്കിയിടാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് അകത്ത് വരും കേട്ടോ. എന്നിട്ടൊരു 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു സ്ഥാനം തെറ്റിക്കിടക്കുന്നുണ്ടെങ്കിൽ ടേബിളെല്ലാം ഒന്ന് ഒരുക്കി വെക്കുക. അതിന് മുകളിൽ എന്തെങ്കിലുമൊക്കെ കുട്ടികളുടെ അടുത്തൊക്കെ നിർബന്ധമായിട്ട് അവർ കൊണ്ടുപോകും തുണികൾ, എന്തെങ്കിലുമൊക്കെ കൈ കിട്ടുന്നത് കൊണ്ടുപോകും. അതൊക്കെ ഒന്ന് എടുത്ത് പിന്നെ അവരുടെ ടോയ്സും കാര്യങ്ങളും എല്ലാം അലങ്കോലാക്കിയിട്ടുണ്ടാവും, ഒന്നും പറയേണ്ടി വരില്ല ഹാളിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റേതായിട്ടുള്ളൊരു സ്പേസ് ഉണ്ടാക്കണം. എന്നിട്ട് ഒരു ബാസ്ക്കറ്റിൽ എന്തിലെങ്കിലും അത് അവിടെ കൊണ്ടുപോയിട്ട് എടുത്ത് വെക്കുക. അവരെ കൊണ്ട് അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. ഇതൊക്കെ കുട്ടികളെ കൊണ്ട് നമ്മൾ പതുക്കെ പതുക്കെ ചെയ്യിപ്പിക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് നീറ്റാക്കി വെക്കുക. ഒന്ന് എടുത്തതൊക്കെ എടുത്തെടുത്ത് വെച്ച് അതൊന്ന് നീറ്റാക്കിയിട്ട് രാത്രി ഇടുകയാണെങ്കിൽ നമുക്ക് രാവിലെ ജസ്റ്റ് അതൊന്ന് നോക്കിയാൽ മതിയാവും കേട്ടോ. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും, അതൊന്ന് കറക്റ്റ് ചെയ്യാനേ നമുക്ക് ഉണ്ടാവുള്ളൂ. പകുതി പണി നമുക്ക് കുറഞ്ഞു കിട്ടും, അത്രയേ ഉള്ളൂ കേട്ടോ. നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ ചെയ്ത് നോക്ക് കേട്ടോ. വീട് എല്ലാ സമയവും നീറ്റായിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെയുള്ള വീട്ടിലല്ലേ നമുക്ക് നിൽക്കാൻ ഇഷ്ടമുണ്ടാവുക, ഒരു പ്രത്യേക ഒരു ഹാപ്പിനെസ് ഉണ്ടാവും കേട്ടോ. നമുക്ക് എപ്പോഴും നമ്മളെ വീട് നമ്മളെ കയ്യിൽ നിന്ന് വിട്ടു പോകില്ല കേട്ടോ. എപ്പോഴും നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ തന്നെ നമ്മൾ നീറ്റായിട്ട് കൊണ്ടുപോകുമ്പോഴാണ് ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെ നമ്മളെ വീട് എപ്പോഴും നല്ല നീറ്റായിട്ടും നല്ല സ്മെല്ലോട് കൂടിയിട്ടൊക്കെ ഇരിക്കുക. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ 6:30 ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലെ എണീക്കുന്ന ഞാനെപ്പോഴും വീഡിയോയിൽ പറയുന്നത് തന്നെയാണ്, നേരത്തെ എണീക്കാറുണ്ട് കേട്ടോ. 4 മണിക്ക് എണീറ്റ് നമ്മൾ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് 6 മണിക്കാണ് ഞാൻ കിച്ചണിലേക്ക് വരിക. 6 മണിക്ക് വന്ന് പിന്നെ റഫീഖാക്കും വാക്കൊക്കെയുള്ള ചായ വെച്ച് ഞാനും വെള്ളമൊക്കെ കുടിച്ച് എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിച്ച്, ഇന്ന് പഴമൊക്കെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാനിതിൽ കാണിച്ചില്ല. എല്ലാം കാണിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ലെങ്തിയായി പോവേ. എന്നിട്ട് അവർക്കതെല്ലാം കൊടുത്ത് അരമണിക്കൂർ എന്തായാലും ഒരു രാവിലെ നമ്മൾ റിലാക്സ് ചെയ്തിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ഒരു അരമണിക്കൂർ ചായ കുടിക്കുമ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് എന്നിട്ടൊക്കെ കണ്ടിരിക്കുക. അപ്പോൾ അരമണിക്കൂർ അങ്ങനെ അതിന് വേണ്ടിയിട്ട് പോവും. പിന്നെ നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ കിച്ചണിൽ ഓരോ ടൈമും നമ്മൾ നോക്കണം കേട്ടോ. ഒരു ക്ലോക്കെല്ലാം കൊണ്ടുവച്ചാൽ നല്ലതാണ് കേട്ടോ. എന്നിട്ട് ആ ടൈം നോക്കിയിട്ട് നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഒരു മണിക്കൂറാണ് ഞാൻ കിച്ചണിൽ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ കുക്കിങ്ങിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്ന സമയം 1 മണിക്കൂറാണ് കേട്ടോ. അതായത് 6:30 മുതൽ 7:30 വരെയാണ് എൻ്റെ കുക്കിംഗ് ടൈം വരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു മണിക്കൂറാണ് ഞാൻ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റും 8:30 അങ്ങനെ. ഇനിയിപ്പോൾ അതിൽ എന്തെങ്കിലും അങ്ങോട്ടും അങ്ങോട്ടും വരികയാണെങ്കിൽ 9 മണി. അതാണ് എൻ്റെ, അങ്ങനെയാണ് ഞാൻ പണികൾ തീർക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലർ പറയലുണ്ട് ടൈം പറയണമെന്ന്, അതാണ് ഞാൻ കറക്റ്റ് ടൈം പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ജോലിക്ക് പോകുന്നവർക്കൊക്കെ 7 മണിക്ക് പോകേണ്ടി വരും, 8 മണിക്ക് പോകേണ്ടി വരും, കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഇന്ന സമയം ഒക്കെ സമയം വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾ ടൈമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. അതിനനുസരിച്ച് നിങ്ങൾ നേരത്തെ ആക്കണം, കുറച്ച് വൈകിട്ടാണെങ്കിൽ കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് പിടിക്കുക, അങ്ങനെ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ നമ്മൾ ആദ്യം തന്നെ ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ ഇന്നലെ എടുത്ത് വെച്ച സാധനങ്ങളില്ല, സെറ്റ് ചെയ്ത സാധനം അതൊക്കെ ഒന്ന് പുറത്തെടുത്ത് വെച്ച്. കാര്യം നമ്മൾ കുക്കിങ്ങിനുള്ള എല്ലാം ഉള്ളി, തക്കാളി എന്തെങ്കിലുമൊക്കെ എടുക്കുന്നുണ്ടോ, പച്ചമുളക്, അതൊക്കെ നമ്മൾ എല്ലാ കുക്കിങ്ങിനുള്ള, അതായത് രാവിലത്തേക്കും ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിനുള്ള എല്ലാ ഐറ്റവും നമ്മൾ ഫ്രിഡ്ജിലുള്ളതെല്ലാം പുറത്തെടുത്തുക. എന്നാൽ ഫ്രിഡ്ജ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്നിട്ട് അത് അഴുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട കേട്ടോ. മാത്രമല്ല തണുപ്പെല്ലാം പോയിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നതായിരിക്കും കുക്കിങ്ങും ഒന്നും കൂടെ ഈസിയാക്കും, ഒന്നും കൂടെ ലാഭമാക്കും കേട്ടോ. ആ തണുപ്പൊക്കെ ഒന്ന് വിട്ട് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് എല്ലാം പുറത്തെടുത്ത് വെച്ച് പുട്ടുപൊടിയൊക്കെ ഒന്ന് ഞാനൊന്ന് നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതവിടെ നേരത്തെ നനച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ആ പണിയൊന്ന് തീർത്തു എന്നേ ഉള്ളൂ, അതവിടെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ദാ നമ്മൾ ഫ്രീസറിൽ ഇത് ഞാൻ റമദാനിന് മുമ്പ് ഞാൻ കടല, ഗ്രീൻ പീസ് അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് നമ്മളിപ്പോൾ 1 കിലോ അര കിലോ ഒക്കെ വാങ്ങൂലേ, അതങ്ങനെ വെള്ളത്തിലിട്ടിട്ട് കുതിർക്കും കേട്ടോ. കുതിർത്തിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് അതിന് ശേഷം ഒരു ബോക്സിലോ അല്ലെങ്കിൽ സിബ്ലോ കവറിലോ ആക്കി നമുക്ക് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ എത്ര നാൾ വരെ വേണമെങ്കിലും അങ്ങനെ ഇരിക്കും കേട്ടോ. പെട്ടെന്ന് നമ്മൾ കടലയൊക്കെ വെള്ളത്തിലിടാൻ മറന്നുപോയി, കറിക്കൊന്നുമില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് അതെടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ അരിയുമ്പോഴത്തേക്കും ആ കടലയും ജസ്റ്റ് ആ ഒരു ഫ്രീസറിൽ നിന്നുള്ള ആ ഒരു കട്ടയില്ലേ അതൊക്കെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ, ഒന്ന് കഴുകിയെടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുന്നേ റമദാൻ പ്രീ പ്രിപ്പറേഷനിൽ അത് കാണിച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് പുതിയ വ്യൂസ് വന്നിട്ടുണ്ട്. നിങ്ങൾ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ. ഒരുപാട് നമ്മൾ ക്ലീനിങ് ടിപ്സുകളും കുക്കിംഗ് ടിപ്സുകളും എല്ലാം കാണിച്ചിട്ടുണ്ട് എന്നാ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ ചോദിക്കുന്ന കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുള്ളതാണ് വീഡിയോയിൽ, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ ദാ കടലക്കറി. അപ്പോൾ കടലയും നമ്മുടെ ഒരു സവാളയും ഒരു ചെറിയ തക്കാളിയും ഒരു 2-3 പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കടല വറുത്തരച്ചിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണെല്ലാം ഗരം മസാലപ്പൊടി. ഇനി ഗരം മസാലപ്പൊടി ഇല്ലെങ്കിൽ ഗരം മസാലപ്പൊടിയോ ബിരിയാണി മസാലപ്പൊടിയോ കേട്ടോ. ഇതില്ലെങ്കിൽ മീറ്റ് മസാലപ്പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തോ, ഇതേതായാലും കുഴപ്പമില്ല. പിന്നെ ഇനിയിപ്പോൾ അതും ഇല്ലെങ്കിൽ ഒരു കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ കടല വേവിക്കാൻ ആവശ്യത്തിലുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് അത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കട്ടെ. പിന്നെ നമ്മൾ കിച്ചണിൽ പണിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ കുക്കിങ്ങിൻ്റെ കൂടെ തന്നെ ക്ലീനിങ്ങും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പോൾ എടുത്ത സാധനങ്ങൾ എടുത്തെടുത്ത് തന്നെ എടുത്ത് വെക്കുക. മൊത്തത്തിൽ ഇങ്ങനെ പരത്തിയിടരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ എന്തെല്ലോ പണിയുള്ള പോലെ തോന്നും. ഇനിയിപ്പോൾ ഇതാ നമ്മളെ കടല അവിടെ റെഡിയാവുന്നുണ്ട്. ഞാൻ വർക്ക് ഏരിയയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ. വറുത്തരച്ച കടലക്കറിയല്ലേ, അതിലേക്ക് 2 ചുവന്നുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം ഇതും കൂടെ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വറുക്കൊന്നും വേണ്ട കേട്ടോ. ആ സമയം തന്നെ അപ്പുറത്ത് നമ്മൾ പുട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലൊക്കെ മതി കേട്ടോ. ഒരുപാട് കളർ ചേഞ്ച് ആവണ്ട, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക ബീഫ് കറിയിലേക്കും അതുപോലെ തന്നെ നമ്മളെ കടലക്കറിയിലേക്കും ഒക്കെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പുട്ട് ആയിട്ടുണ്ട് ഫസ്റ്റ് ട്രിപ്പ്. അപ്പോൾ അതൊന്ന് കുത്തിയെടുക്കട്ടെ. പിന്നെ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ കുട്ടികളെയും നിങ്ങളെ കുക്കിങ്ങിലേക്കും എന്തെങ്കിലും എടുക്കാനും വെക്കാനും അരിയാനും കട്ട് ചെയ്യാനും അങ്ങനെയൊക്കെ അവരെയും കൂടെ ഹെൽപ്പ് ചോദിക്കുക കേട്ടോ. അവരും കൂടെ അതിലേക്കൊക്കെ ഇൻവോൾവ്, നമ്മളത് കണ്ടിട്ട് തന്നെയാണ് കേട്ടോ അവരും കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം പഠിക്കുന്നത്. അപ്പോൾ ചെറുത് ചെറുതൊക്കെ കേട്ടോ ചെയ്യിപ്പിക്കുക. അതിനിടയിൽ കൂടെ ഞാനൊന്ന് അടിച്ചു വാരാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിച്ചു വാരൽ ഞാനങ്ങനെ വൈകിപ്പിക്കില്ല കാര്യം. പിന്നെ വെയിലായി കഴിഞ്ഞാൽ ഭയങ്കര അതൊരു ഭാരമായിട്ട് മാറും കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിലൂടെ അതും കൂടെ കഴിച്ചിട്ടൊന്ന് വന്നു. അപ്പോൾ അതാ നമ്മൾ പുട്ടിയുടെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കടലക്കറി കേട്ടോ. കടലയൊക്കെ വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മളെ വറുത്ത തേങ്ങ ഉണ്ടല്ലോ അത് അരച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് പാകാക്കി എടുത്തു. ഇനി ഇതൊന്ന് വറവിട്ടെടുക്കാനേ ഉള്ളൂ കേട്ടോ. നമ്മളെ കറി റെഡിയായി. ഞാനിപ്പോൾ കടുകും കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയില്ലേ, ചുവന്നുള്ളി, അത് വേണമെങ്കിലും ഇട്ടിട്ട് വറവിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ കറി സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ Breakfast കഴിക്കലാണ്. അപ്പോൾ ഇതാ റഫീക്ക രാവിലെ, ഇന്നലെ നൈറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ മാങ്ങ, ഞാനിങ്ങനെ രാത്രി ആലോചിച്ചു കേട്ടോ, പുട്ടുണ്ടാക്കുമ്പോൾ ആലോചിച്ച്. ഇപ്പോൾ ഒരു വൈറൽ വീഡിയോ ഉണ്ടല്ലോ കുറച്ചായി, മാങ്ങയും പുട്ടും. അപ്പോൾ അതിങ്ങനെ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എങ്ങനെയുണ്ടെന്ന് നോക്കണം എന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ട് റഫീക്ക ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ കറക്റ്റ് മാങ്ങയും കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനുണ്ടെന്ന് പറയുമ്പോൾ റഫീക്ക അയ്യേന്ന് പറഞ്ഞു കേട്ടോ. ആ ഒരു കോമ്പിനേഷൻ കറക്റ്റല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ എനിക്കും അറിയാം, പക്ഷേ നിങ്ങളോട് പറഞ്ഞു തരണമല്ലോ, എന്താണെന്ന് നോക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എനിക്ക് പൊതുവേ ഈ പുട്ടും പഴവും കോമ്പിനേഷൻ വലിയ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഒന്നുകിൽ കടലക്കറി അല്ലെങ്കിൽ പുട്ടും പപ്പടവും ഇഷ്ടമാണ് കേട്ടോ. പഴം ഇവിടെ റഫീഖക്കും വാക്കൊക്കെ ഇഷ്ടമാണ്, എനിക്ക് അത്ര താല്പര്യമില്ല. അപ്പോൾ ഇതാ ഇനി നമ്മൾ Breakfast കഴിക്കട്ടെ. അപ്പോൾ ഞാനിതാ നമ്മളെ മാങ്ങയുണ്ടല്ലോ, നല്ല ടേസ്റ്റുള്ള മല്ലിക മാങ്ങയാണ് കേട്ടോ, നല്ല മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ അത് കുറച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കാരണം നമുക്ക് അല്ലെങ്കിലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതാ നല്ല ചൂട് പുട്ടെടുത്തു, കുറച്ച് മാങ്ങാ പീസും കൂടെ എടുത്തിട്ട് അതിൽ കുഴച്ചിട്ടൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന ഒരു ടേസ്റ്റേ അല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വീണ്ടും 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 കഴിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, അത്രയും ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു കറ കുത്തുന്ന മാങ്ങയില്ല, അതൊന്നും എടുക്കരുത്. നല്ല ടേസ്റ്റുള്ള വീട്ടിലൊക്കെ നമ്മൾ മാങ്ങയൊക്കെ നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയാന്നേ ഉള്ളൂ. അതൊക്കെ എടുത്തിട്ട് കുഴച്ച് കഴിക്കാൻ നല്ല ചൂട് പുട്ടുമായിരിക്കണം കേട്ടോ, നല്ല ടേസ്റ്റ്. വെറുതെ പറയുന്നതല്ല കേട്ടോ, എനിക്ക് അങ്ങനത്തെ കോമ്പിനേഷനൊന്നും ഇഷ്ടമില്ലാത്ത, പക്ഷെ സൂപ്പറാണ് കേട്ടോ. നമ്മൾ ആരും കറി തൊട്ടിട്ടില്ല കേട്ടോ, മാങ്ങ കൂട്ടി തന്നെയാണ് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നത്. കറി അവിടെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ രാത്രി ചപ്പാത്തിയിലേക്കൊക്കെ എടുക്കും. ഇനിയിപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീനിങ് ഒക്കെ ചെയ്യുകയാണ്. ബെഡൊക്കെ ഒന്ന് മടക്കി വെച്ചു, ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തലേ ദിവസം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ രാത്രി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. അവിടെ എന്തെങ്കിലും അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട്, ഒന്ന് നീറ്റാക്കി വെക്കാനേ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. കുട്ടികളോടത്തെ കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, അവർക്ക് ദേഷ്യം പിടിക്കും ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവരോട് കൊണ്ട് തന്നെ ടോയ്സൊക്കെ ഒന്ന് എടുത്ത് വെപ്പിക്കുക, അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് നീറ്റാക്കി എടുക്കുക കേട്ടോ. നമ്മൾ കുട്ടികളുണ്ടെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ഇടാൻ പറ്റില്ല, ഇടയ്ക്കെങ്കിലും നമുക്കൊന്ന് കേട്ടോ. നിങ്ങളെ ഞാൻ ഉൾപ്പെടുത്തുന്നേ ഇല്ല ശരിക്കും. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ ചെയ്യുക, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാം ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ നമ്മളെ മാങ്ങ വരട്ടുന്നുണ്ടെന്ന്. അപ്പോൾ ഇതാ ഇത് ശരിക്കും ഞാനിത് നമ്മൾ വീട്ടിലുണ്ടാകുന്ന മാങ്ങയോ അല്ലെങ്കിൽ കുഞ്ഞി നാടൻ മാങ്ങയില്ലേ, എന്താ പറയുക, നമ്മൾ കാട്ടുമാങ്ങ കേട്ടോ നമ്മൾ പറയാം, കുഞ്ഞു മാങ്ങ, ആ മാങ്ങയാട്ടോ ശരിക്കും ഇതിന് വേണ്ടത്. ഞാൻ നിങ്ങൾക്ക് ഇനിയിപ്പം മാങ്ങയെല്ലാം തീർന്നു പോകുമല്ലോ ചിലരുടെ ഏരിയയിലൊക്കെ എന്ന് വിചാരിച്ചിട്ട് ഇത് ഞാൻ റഫീഖാനെ കൊണ്ട് കടയിൽ നിന്ന് വാങ്ങിപ്പിച്ചതാട്ടോ നിങ്ങൾക്ക് റെസിപ്പി തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ഇതിന് കിട്ടൂല കേട്ടോ.
മറ്റേ കാട്ടുമാങ്ങ നമ്മൾ പറയും, ചിലരത് നാടൻ മാങ്ങ എന്നും പറയും കേട്ടോ, നാട്ടുമാങ്ങ എന്ന് പറയും. അപ്പോൾ ആ മാങ്ങ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അത് തൊലി കളഞ്ഞിട്ട് ഇതുപോലെ കൈ കൊണ്ട് ഒന്നിങ്ങനെ ഞെരടിയെടുക്കുക. അത് ആ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമുക്ക് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണേ. മാങ്ങ ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മളെന്തായാലും ഇത് വേവിച്ച് വറ്റിച്ചൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിലേക്ക് ശരിക്കില്ലേ ഉപ്പ്, മധുരം എല്ലാം കറക്റ്റായിട്ട് വരണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മാങ്ങ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ കുക്കിംഗ് ടപ്പട്ടപ്പേന്ന് തീരും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചത് കൊണ്ടുള്ള കുക്കിങ് നിങ്ങൾ നോക്കിക്കോ. ജസ്റ്റ് ഇട്ടെടുക്കാനേ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എന്തെല്ലാം രാവിലെ ചെയ്യണം, മാങ്ങ അരിയൽ, ഉപ്പേരിക്കരിയൽ, എല്ലാം നമ്മൾ ഓരോന്നോരോന്ന് ചെയ്യണ്ടേ. അതാണ് ഈസി എന്ന് പറയുന്നത് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഉപ്പേരിക്ക് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് വഴുതന പൊരിക്കാനുള്ളൊരു പാനും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചീര ഉപ്പേരി, അത് ഞാനൊന്നും പറയുന്നില്ല, ഞാൻ എപ്പോഴും കാണിക്കുന്നത് തന്നെയാണ്. കുറച്ച് തേങ്ങയിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടൊന്ന് ക്രഷ് ചെയ്തു. എന്നിട്ട് അത് മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ വെളിച്ചെണ്ണയിലേക്ക്. അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലെ ചീര ആയതുകൊണ്ട് തന്നെ ഇളയ ചീരയാണ് കേട്ടോ. പെട്ടെന്ന് ചട്ടി ചൂടാകുമ്പോഴത്തേക്കും ശരിക്കും വെന്ത് വരും. അപ്പോൾ നമ്മൾ മാങ്ങയ്ക്ക് അവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ച് നല്ല മാങ്ങയൊക്കെ അത്യാവശ്യം ഒന്ന് വെന്ത് ഒരു 10 മിനിറ്റെല്ലാം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് വെള്ളം, ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ശർക്കരയൊക്കെയാണ് നിങ്ങൾക്ക് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളിഷ്ടമാണത്. നിങ്ങൾ കഴിയുന്നതും മാങ്ങ, ഞാൻ പറഞ്ഞ മാങ്ങയല്ലേ, അതെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടായ മാങ്ങ കേട്ടോ, അതും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ വഴുതനയും കൂടെ ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ ജസ്റ്റ് തിരിച്ചും മറിച്ചും പൊരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഇതില്ലേ തൈരിൽ ഇതാ ഞാനിപ്പോൾ കട്ട തൈര് എടുത്തിട്ടുണ്ട്. പുളി ഇഷ്ടമുള്ളവർ പുളിയുള്ള തൈരെടുത്തോ, ഞാൻ പുളി ഒട്ടും ഇല്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഈ വഴുതന പൊരിച്ചതില്ല, അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റുള്ള കറിയാട്ടത്. ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ പൊരിച്ചത് അല്ലെങ്കിൽ മത്തി പൊരിച്ചത്, അങ്ങനെ എന്തെങ്കിലും മീൻ പൊരിച്ചത് മാത്രം മതി കേട്ടോ. അടിപൊളി ടേസ്റ്റാണിത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റുള്ളൊരു നാടൻ കറിയാണ് കേട്ടോ. നമുക്കൊരു പണിയില്ലല്ലോ, എളുപ്പത്തിൽ ആക്കിയെടുക്കാനും പറ്റൂലേ. ആ വഴുതന നമ്മൾ ഇടുമ്പോൾ അതിൽ നമ്മൾ പൊരിച്ചതിന് ബാക്കി എണ്ണയുണ്ടാവില്ലേ, ആ മസാല, ആ എണ്ണയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് ഒരു ടീസ്പൂണെല്ലാം ഉണ്ടാവുള്ളൂ. അതടക്കം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് തൈരിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. അടച്ചു വെച്ച് കൊടുക്കുക. നമ്മൾ കഴിക്കാനൊക്കെ ആകുമ്പോഴത്തേക്കും ആ ഒരു വഴുതനേൻ്റെ ഫ്ലേവറും ആ ഒരു മസാലയൊക്കെ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ കഴിക്കാൻ.
അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇത്ര ഇപ്പോൾ തിളച്ച് വെള്ളമൊക്കെ ചേർത്ത് മധുരവും എല്ലാം കറക്റ്റായിട്ട് ഇങ്ങനെ വന്ന് വരണ്ട് ഇത്ര ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇതിപ്പോൾ ഇതാ ഞാൻ കുറച്ചുകൂടി ഒരു 5 മിനിറ്റ് കൂടെ തിളപ്പിച്ച് വറ്റിച്ച് വരട്ടിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെയും വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ മാങ്ങയുണ്ട്, നിങ്ങളെ കുട്ടികളൊക്കെ പുറത്ത് പഠിക്കാൻ അങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ ഗൾഫിലുള്ളവരൊക്കെയാണ്, അവർക്ക് മാങ്ങ കൊടുത്തയക്കണം, അല്ലെങ്കിൽ അവർക്ക് എടുത്തു വെക്കണം, മാങ്ങ അവർ വരുമ്പോഴത്തേക്ക് തീർന്നൊക്കെ പോലെ അങ്ങനെയുള്ളവരാണെങ്കിലില്ലേ നിങ്ങൾ ഇതുപോലെ ആക്കിയിട്ട് ഇത് തണുത്തതിന് ശേഷം ബോക്സിലാക്കിയിട്ട് ഫ്രീസറിലേക്കാക്കി വെക്കുക കേട്ടോ. ഫ്രീസറിൽ എത്ര എത്ര വർഷം വേണമെങ്കിലും നിങ്ങൾക്കത് എടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളത് എടുക്കുമ്പം ഞാനതിലേക്ക് കടുക്, കുറച്ച് ഉലുവ, കടുക് വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചെടുത്തു, ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് വറവിട്ടെടുത്തു കേട്ടോ. പറയാൻ വിട്ടുപോയതാ. എന്നിട്ട് നിങ്ങൾ ഫ്രീസറിൽ തണുത്തതിന് ശേഷം എടുത്ത് വെക്കണ എത്ര നാൾ വരെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ അത് ഇങ്ങനെ ഉണക്കി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ച വരെ പുറത്തും വെക്കാം. ഇതന്നെ ഒരാഴ്ച വരെ പുറത്ത് വെക്കാം കേട്ടോ, കേടൊന്നും വരില്ല. അപ്പോൾ നമ്മൾ കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്, ഞാനൊന്ന് വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത്ര ഞാൻ എപ്പോഴും തുടക്കലില്ല, ഒരു 4 ദിവസം കൂടുമ്പോഴൊക്കെയാണ് കേട്ടോ തുടക്കമൊക്കെ ചെയ്യുന്നത്. പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ നിങ്ങൾക്ക് ഒരു ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് ഒരു ഹാൻഡ് വാഷോ എന്തെങ്കിലും ഡിഷ് വാഷ് ലിക്വിഡോ എന്തെങ്കിലും എടുത്തിട്ട് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ക്ലോത്ത് കൊണ്ട് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്കാണെങ്കിലും അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഈസി അല്ലേ. അതിങ്ങനെ പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പോയി എണ്ണയൊക്കെ പോയി നിങ്ങൾ അവിടെ കുക്ക് ചെയ്തതാന്നേ അറിയില്ല കേട്ടോ. ആ ബാഡ് സ്മെല്ലും കാര്യങ്ങളും എല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ചെയ്ത് നോക്കുക, നല്ല ഈസിയുമാണ് നിങ്ങൾക്ക് ക്ലീനിങ്ങിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ അങ്ങനെ ചെയ്താൽ. ഇനിയിപ്പോൾ ഇതാ നമ്മളെ ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഒരു 9 മണിയെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം ഞാൻ മാങ്ങേൻ്റെ ആ ഒരു സെറ്റപ്പ് കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് എനിക്ക് ചോറിന് കൂടെ കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ, എല്ലാവരും ട്രൈ ആക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഗൾഫിലുള്ളവരോ വേറെ ദൂരെ എവിടെയെങ്കിലും ഉള്ളവർക്കൊക്കെ മാങ്ങ കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന വിഷമമൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ ആക്കി വെച്ചിട്ട് നിങ്ങൾക്ക് അവരെ സർപ്രൈസ് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഒരു സ്മൈലിയോ അല്ലെങ്കിൽ ഒരു ഹാർട്ടോ എന്തെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് ഇടണേ, മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.